Kavitha Golden Diamonds.
Perinthalmanna ജില്ലാ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച ഒ പി ബ്ലോക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ഒ പി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും മന്ത്രി നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിനിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് മന്ത്രിക്ക് മുന്നിൽ പരാതികളുടെ കെട്ടഴിച്ചു. സർക്കാർ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമേഖലയിലെ വികസനം സാധ്യമാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആതുരാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മിച്ചത്. ആരോഗ്യവകുപ്പ് എൻ എച്ച് എം മുഖേന അനുവദിച്ച ഒരു കോടി ഇരുപത്തി ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒ പി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആലിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു കോടി എൺപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ ഒ പി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും മന്ത്രി നിർവഹിച്ചു. സർക്കാർ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ആതുരാലയങ്ങളുടെ വികസനം സാധ്യമാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇവിടെ നമ്മുടെ പുതിയ ഒ പി ബ്ലോക്ക് പൂർത്തീകരിച്ചിരിക്കുകയാണ്, വളരെ മനോഹരമായി. ഇത് സാധ്യമായത് സംസ്ഥാന സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ എല്ലാ ആശുപത്രികളിലും അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കുന്നത് ഇത് തന്നെ ഒ പി ഡി ട്രാൻസ്ഫോർമേഷനാണ്. O P D transformation plan ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചുകൊണ്ട്, ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചുകൊണ്ട് എൻ എച്ച് എം ഇംപ്ലിമെന്റ് ചെയ്തതാണ്. ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് സർക്കാർ, സംസ്ഥാന സർക്കാർ അതിൽ അനുവദിച്ചിട്ടുള്ളത്. ആലിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രം, അതും നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആലിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രം ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപയ്ക്കാണ്. അത് പുതിയ ബ്ലോക്കിന്റെ തറക്കല്ലിടലാണ് അവിടെ നടക്കുന്നത്. അതും ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ചടങ്ങിൽ സ്വാഗതം പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും അധ്യക്ഷനായ നജീബ് കാന്തപുരം എം എൽ എയും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വികസന പോരായ്മകളുടെയും പരാതികളുടെയും കെട്ടഴിച്ചു. അപകടാവസ്ഥയിലുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ നടപടിയായില്ലെന്ന് ഇവർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
പക്ഷെ ഒരു ആശുപത്രി കോമ്പൗണ്ടിലേക്ക് ഇതുപോലെ ജീർണാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഒരുപാട് സാങ്കേതികത്വം നിറഞ്ഞതാണ്. ആ സാങ്കേതികത്വം ഒരു പരിധിവരെ പരിഹരിച്ചാൽ ഇത്തരം പെരിന്തൽമണ്ണയിലുള്ള ഇതുപോലെയുള്ള നമ്മുടെ എല്ലാ ആശുപത്രികളിലും ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ ഉണ്ടായിരിക്കും. അതൊന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഒരു മാസ്റ്റർ പ്ലാൻ, നൂറ്റി മൂന്ന് കോടിയോളം രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാൻ നമ്മളിവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്നപ്പോൾ ഇവിടുത്തെ എച്ച് എം സി ആവശ്യപ്പെട്ടതായിരുന്നു. മീഡിയാസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ ആവശ്യപ്പെട്ടതായിരുന്നു ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ലാത്തൊരു പ്രശ്നം പെരിന്തൽമണ്ണയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതും നമ്മൾ ഡി എച്ച് എസിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് നമുക്കത് അനുകൂലമായ മറുപടികൾ അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇതുപോലെയുള്ള ഒരു പൊതുജനാരോഗ്യ കേന്ദ്രം ഇത്ര നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നത് വളരെ വേദനയോടെ നോക്കിക്കാണേണ്ട സാഹചര്യമുണ്ടായ ജനപ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും.
ഇപ്പോൾ ബഹുമാനിയായ നമ്മുടെ ആരോഗ്യമന്ത്രിയോട് വീണ്ടും ഉണർത്താനുള്ള കാര്യം, നമ്മുടെ ഈ ഒരു വലത് വശത്ത് നിൽക്കുന്ന ഈ കെട്ടിടം കഴിഞ്ഞ ആറു മാസമായി ഇത് ഏത് സമയത്തും പൊളിഞ്ഞു വീഴാവുന്ന സാഹചര്യമാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ ഉണ്ടായ ഒരു കെട്ടിടം വീഴ്ചയുമായി അനുബന്ധമായി ഈ നാട്ടിലുണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്കറിയാം. അതേ ഒരു അനുഭവം ഏത് നിമിഷവും പെരിന്തൽമണ്ണയിൽ സംഭവിക്കാം എന്ന് ആദരണീയയായ ഡി എച്ച് എസ് അടക്കമുള്ള ഉദ്യോഗസ്ഥരോട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നുവരെയും അത് പൊളിക്കാനുള്ള ഒരു നിയമപരമായ തീരുമാനം ഉണ്ടായില്ല എന്നത് വേദനയോടുകൂടി ഓർമ്മിപ്പിക്കുക. ഇത് പറയുമ്പോൾ നമുക്കതിനുള്ള സാങ്കേതിക തടസ്സമുണ്ടാകും, ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആളില്ലാത്തതുണ്ടാകും. അതിനെയെല്ലാം മറികടക്കേണ്ടവർ നമ്മളാണ് എന്ന ബോധ്യത്തോടെ അതിന് ബഹുമാനിയായ മന്ത്രി അതിന് പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സുരക്ഷിതമല്ലാത്ത കെട്ടിടങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ലെന്നും കൃത്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊട്ടേഷൻ പ്രകാരമാണ് പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
അൺഫിറ്റ് ആയിട്ടുള്ള കെട്ടിടം അൺഫിറ്റ് ആണ് എന്നുള്ളത് ഇവിടെ ഇപ്പോ ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അൺഫിറ്റായ ഒരു കെട്ടിടത്തിലും ഒരാളെയും താമസ അവിടെ ഫങ്ഷനിലാക്കാൻ പാടില്ല, കുറ്റകരമാണ്. അത് കുറ്റകരമാണ്. ഒരു കാരണവശാലും അൺഫിറ്റ് ആയിട്ടുള്ള കെട്ടിടങ്ങൾ പ്രവർത്തന പ്രവർത്തിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നമ്മുടെ ഈ ബ്ലോക്ക് ഇവിടെ നിൽക്കുന്നല്ലോ, എന്താണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം? ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു ഇവിടെ, അതായത് ഇത് വളരെ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് കണ്ടു, പൊളിക്കണം. ഇതിനൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും എഞ്ചിനീയേഴ്സ്, ഇപ്പം ജില്ലാ പഞ്ചായത്തിന്റെ എഞ്ചിനീയർമാർ. ആ എസ്റ്റിമേറ്റ് വാസ്തവത്തിൽ വലിയ ഉയർന്ന എസ്റ്റിമേറ്റ് ആയിരിക്കും. പറയുമ്പോൾ നമ്മൾ പറയും ഇത് ഇടിഞ്ഞു പൊളിയാറായി എന്ന് പറയും. പക്ഷെ ആ എസ്റ്റിമേറ്റ് ഉയർന്ന തുകയ്ക്ക് ഇടാൻ പാടില്ല. അത് തടിയായിരിക്കാം, പക്ഷെ ആ തടിയാണ് ഉള്ളത് കൊണ്ടാണ് എന്ന് പറയും പറഞ്ഞു. പക്ഷെ അതൊരാളും എടുക്കാനായിട്ട് വരില്ല. അപ്പൊ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. പിന്നെ മൂന്ന് തവണ ഇവിടെ ടെൻഡർ വിളിച്ചു. മൂന്ന് തവണ ടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊട്ടേഷൻ വിളിച്ച് നടപടികളിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് അത് ഗവൺമെന്റിലേക്ക് ഡി എച്ച് എസിൽ വന്നു കഴിഞ്ഞാൽ ഡി എച്ച് എസിന് ഡയറക്ടർ ഹെൽത്ത് സർവീസസിന് അത് ഗവൺമെന്റിലേക്ക് വിടേണ്ടതായിട്ട് വരും. ഏതായാലും ഈ ഫയല് നമുക്ക് അവിടെ എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പൊ ഇത് വാസ്തവത്തിൽ ഇവിടെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും കഴിയും അത് കഴിയേണ്ടതായിരുന്നു. പക്ഷെ അത് വീണ്ടും അവിടേക്ക് വിട്ട ഒരു സാഹചര്യത്തിൽ ഇനി അത് ഗവൺമെന്റിലേക്ക് ഡി എച്ച് എസ് അയച്ചു എന്ന് പറഞ്ഞു. അത് നമുക്ക് നോക്കാം. അതുപോലെ എസ്റ്റിമേറ്റ് സംബന്ധിച്ച് ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം നമുക്ക് പ്രായോഗികമായ യാഥാർത്ഥ്യത്തിൽ നിന്നല്ലാത്ത എസ്റ്റിമേറ്റ് ഇട്ടിട്ട് അത് പൊളിക്കുന്നതിന് വേണ്ടി അത് നോക്കുമ്പോൾ അത് സാധ്യമല്ലാത്ത സ്ഥിതി, അത് തെറ്റായൊരു സാഹചര്യമാണ്.
അപ്പൊ പൊതുവിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ല നിലയിലുള്ള ഒരു ഇടപെടലെല്ലാം അതിന്റെ ഭാഗമായി എല്ലായിടത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
ജില്ലാ ആശുപത്രിയിൽ എം എൽ എ ആവശ്യപ്പെട്ട ഡി എൻ ബി കോഴ്സ് അനുവദിക്കുന്ന കാര്യം നിബന്ധനകൾ പാലിച്ചാൽ പരിഗണിക്കാമെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ജില്ലാ ആശുപത്രിയുടെ സമഗ്ര വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഡി എച്ച് എസിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും നടപടികളായിട്ടില്ലെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. മാതൃശിശു പരിചരണ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഫയർ എൻ ഒ സിയുടെ കാര്യവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. മന്ത്രി മറുപടിയും പറഞ്ഞു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയെ ജനറൽ ആശുപത്രിയിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് Perinthalmanna merchant association president P T S Moosu മന്ത്രിക്ക് നിവേദനം നൽകി. melattur കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫയും മന്ത്രിക്ക് നിവേദനം നൽകി. ആരോഗ്യവകുപ്പ് D H S Reena K J, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, നഗരസഭാ ചെയർമാൻ പി ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, D M O doctor R Renuka, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീനാലാൽ തുടങ്ങിയവർ സംസാരിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.